നമസ്കാരം. 4-5 മാസങ്ങൾക്ക് മുൻപ്, അതായത് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് ഇങ്ങ് തലസ്ഥാനത്ത് പിണറായി തമ്പുരാൻ വാണരുളുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ഹോൾഡർമാരുടെ സമരം നടന്നത് നിങ്ങളിൽ പലരും മറന്നിട്ടുണ്ടാകില്ല. ഹൃദയം ഭേദിപ്പിക്കുന്ന തരത്തിലുള്ള സമരമുറകളാണ് അവിടെ ദിവസങ്ങളോളം അരങ്ങേറിയത്. തലമുണ്ഡനം ചെയ്തും ശവപ്പെട്ടിയിൽ കിടന്നും മുട്ടുകാലിലിഴഞ്ഞും ശയനപ്രദക്ഷിണം നടത്തിയും പുല്ലു തിന്നുമൊക്കെയുള്ള വ്യത്യസ്തമായ സമരമുറകൾ നടത്തിയിട്ടും ഭരണസ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിനുള്ളിലിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ മറ്റു മന്ത്രിമാരുടെയോ മനസ്സലിഞ്ഞില്ല. നമുക്കറിയാം, വാശിയുടെ ആശാനാണ് പിണറായി വിജയൻ. നാളെ തൻ്റെ കീഴിലുള്ള വകുപ്പിന് കീഴിൽ ജോലി ചെയ്യേണ്ടവർ ഇത്തരത്തിൽ സമരം ചെയ്യുന്നത് പിണറായി വിജയന്റെ വാശി കൂട്ടാനേ ഉപകരിച്ചുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കേരള പോലീസ് സേനയിൽ നിരവധി ഒഴിവുകൾ ഉള്ളപ്പോഴാണ് സമരം ചെയ്ത ഉദ്യോഗാർത്ഥികളെ സർക്കാർ കണ്ടില്ല എന്നു നടിച്ചത്. എന്തൊരു ക്രൂരതയാണിത്! സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ 15,000 പോലീസുകാരുടെ കുറവുണ്ട്. അതായത് 15,000 പോലീസുകാരെ കൂടി കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യമുണ്ട് എന്നർത്ഥം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് മേധാവിമാർ ശുപാർശ നൽകിയിരുന്നു. എന്നാൽ ഈ ശുപാർശ പോലീസ് ആസ്ഥാനത്ത് തന്നെ പൂഴ്ത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിവിൽ പോലീസ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ നിയമനത്തിനു വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുമ്പോൾ ജില്ലാ പോലീസ് മേധാവിമാർ നൽകിയ ശുപാർശ പൂഴ്ത്തിവെച്ചുകൊണ്ട് സമരക്കാർക്കെതിരെ കണ്ണടയ്ക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. പോലീസിന്റെ അംഗബലം കൂട്ടുമെന്നാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയന്റെ തള്ള്. ഇക്കാര്യം പല പൊതുവേദികളിലും പിണറായി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ പറയുന്നത് പിണറായി വിജയനല്ലേ? അയാളുടെ വാക്കിനേക്കാൾ ബലം പഴയ ചാക്കിനുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ജോലി സമ്മർദ്ദം മൂലം ഇക്കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ തന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരാണ് ആത്മഹത്യ ചെയ്തത്. ചിലർ സ്വയം വിരമിച്ചു, മറ്റു ചിലർ സ്വയം വിരമിക്കലിനുള്ള അപേക്ഷയും നൽകി കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമം നടത്തുന്നതിൽ സർക്കാർ വിമുഖത കാണിക്കുന്നത് എന്നോർക്കണം. കുറവുള്ള പോലീസുകാരുടെ കണക്കെടുക്കാൻ 2023 നവംബർ 20-ന് ആഭ്യന്തര സെക്രട്ടറി സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തു നൽകിയിരുന്നു. പക്ഷേ ജില്ലകളിൽ നിന്ന് ശേഖരിച്ച കണക്ക് ഇതുവരെ ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിട്ടില്ല. പിന്നീട് കഴിഞ്ഞ മെയ് 27-ന് രണ്ടാമതും ഇതേ ആവശ്യം ആഭ്യന്തര സെക്രട്ടറി ഉന്നയിച്ചുവെങ്കിലും പോലീസ് ആസ്ഥാനത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടായില്ല എന്നാണ് വിവരാവകാശ രേഖയ്ക്ക് ആഭ്യന്തര ഡെപ്യൂട്ടി സെക്രട്ടറി നൽകിയ മറുപടി. പോലീസ് സ്റ്റേഷനുകളിൽ 18,229 പേരെ കൂടി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് 2017 DGP report സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് കാണാതായി. ഇതോടെയാണ് പുതിയ കണക്കെടുപ്പ് നടത്തിയത്. നമ്മുടെ സെക്രട്ടേറിയറ്റല്ലേ, മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനുകൾ പൊട്ടി കത്തി വീണ് പല രേഖകളും നശിച്ച ചരിത്രമുണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന്. അപ്പോൾ പിന്നെ ഇതൊക്കെ നിസ്സാരം. 15,000 പോലീസുകാർ അധികമായി സേനയിൽ വരുമ്പോഴുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത സർക്കാരിനറിയാം. ഇപ്പോൾ തന്നെ കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങിയാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധി ഏകദേശം കഴിയാറായി. എവിടെ നിന്നൊക്കെ കടം വാങ്ങാമോ അവിടെ നിന്നൊക്കെ കടം വാങ്ങി. ഇതോടെയാണ് കഴിഞ്ഞയാഴ്ച 3000 കോടിയുടെ കടപ്പത്രം ഇറക്കിയത്. പിണറായി വിജയന്റെ സുരക്ഷയ്ക്ക് തന്നെ വേണം 100-400 പോലീസുകാർ. ബാക്കിയുള്ളവർക്ക് അധിക ജോലിഭാരവും. എത്രയോ പോലീസുകാർ ആത്മഹത്യ ചെയ്തു ഈ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ.
ഇതൊന്നും പറയാനാളില്ല. പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും ഒക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ ഭാരവാഹികൾക്കൊക്കെ വേറെ പണിയുണ്ട്. താഴേക്കിടയിലുള്ള സാധാ പോലീസുകാരൻ്റെ കാര്യം നോക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആർക്കാണ് നേരം? ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് കേരളമാണ്.